ലോക്സഭാ ഇലക്ഷൻ തീയതി പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയോഗിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ പുതിയ അംഗങ്ങളായി മുൻ I A S ഉദ്യോഗസ്ഥരായ ഗ്യാനേഷ് കുമാർ, സുഖ്ബീർ സിംഗ് സന്ധു എന്നിവർ ഇന്ന് ചുമതലയേൽക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധ്യക്ഷനും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, കോൺഗ്രസ് ലോക്സഭാ കക്ഷി നേതാവ് അധീർ രഞ്ജൻ ചൗധരി എന്നിവർ അംഗങ്ങളുമായ സമിതിയാണ് ഇരുവരുടെയും പേരുകൾ രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്തത്. അധീറിന്റെ എതിർപ്പ് അവഗണിച്ചാണ് ഈ ഒരു തീരുമാനം എടുത്തതും. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനായി പൂർണ്ണ സജ്ജമായ എന്നും കമ്മീഷൻ അംഗങ്ങൾ ചുമതലയേറ്റതിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വക്താവ് ഔദ്യോഗിക എക്സ് പ്ലാറ്റ്ഫോമിലൂടെ അറിയിക്കുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതികൾ ഇന്ന് പ്രഖ്യാപിച്ചേക്കുമെന്നാണ് സൂചനകളെല്ലാം ലഭിക്കുന്നത്. ഏഴു ഘട്ടങ്ങളിലാവും തെരഞ്ഞെടുപ്പ് നടക്കുക എന്നാണ് വിവരം. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിന് കമ്മീഷൻ അംഗങ്ങൾ എല്ലാ സംസ്ഥാനങ്ങളിലും പര്യടനം നടത്തുകയും ചെയ്തു, അത് പൂർത്തിയാക്കുകയും ചെയ്തു. ഈ ആഴ്ച ജമ്മു കാശ്മീർ പര്യടനത്തോടെ ഇത് അവസാനിപ്പിച്ചത് ദേശീയ പാർട്ടികളും പ്രാദേശിക പാർട്ടികളും അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത് പുരോഗമിക്കുകയുമാണ്. ബി ജെ പി ഇരുന്നൂറ്റി അമ്പത്തേഴ് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ കോൺഗ്രസ് എൺപത്തിരണ്ട് സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇലക്ഷൻ കമ്മീഷൻ അരുൺ ഗോയൽ രാജിവെച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അരുൺ ഗോയലിന്റെ രാജിയുടെ കാരണം ഇതുവരെ വ്യക്തമാക്കാതെയാണ് സർക്കാർ പോകുന്നത്. പുതിയ നിയമനം നടത്തുകയും ചെയ്തത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലായിരുന്നു അരുൺ ഗോയലിന്റെ രാജിക്ക് രാഷ്ട്രപതി അംഗീകാരം നൽകുകയും ചെയ്തത്. രാജിക്കത്തിന്റെ പകർപ്പ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് നൽകിയിരുന്നില്ല എന്ന് സൂചന പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. രാജിയുടെ കാരണം അറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട് എന്ന് കോൺഗ്രസ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. കൊൽക്കത്തയിലെ വിലയിരുത്തൽ യോഗത്തിൽ നിന്ന് അരുൺ ഗോയൽ എന്തിനിറങ്ങിപ്പോയി എന്നും മഹുവ മൊയ്ത്രയും ചോദിച്ചു. തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളുടെ എണ്ണത്തിൽ കേന്ദ്ര സർക്കാർ നിർദ്ദേശങ്ങളോട് അരുൺ ഗോയൽ വിയോജിച്ചെന്നും മഹുവ കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അരുൺ ഗോയൽ രാജിവെച്ചതിൽ വിവാദം അങ്ങനെ തുടരുകയുമാണ്. തകരാൻ പോകുന്ന ഭരണഘടനാ സ്ഥാപനങ്ങളിൽ അവസാനത്തേതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ വിമർശിക്കുകയും ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ ശേഷിക്കെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ കാലാവധിയുള്ള അരുൺ ഗോയൽ സ്ഥാനം രാജിവെച്ചത്. ഇതോടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ മാത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ശേഷിക്കുന്ന അംഗം. ഏത് സാഹചര്യത്തിലാണ് അരുൺ ഗോയൽ രാജിവെച്ചതെന്ന് വ്യക്തവുമല്ല. ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സന്ദർശനം നടത്താൻ ഇരിക്കെയായിരുന്നു രാജിവെച്ചതും. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് മുതൽ ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ചു നടത്താൻ ഇക്കാര്യം പഠിച്ച സമിതിയുടെ ശുപാർശയും വന്നിരിക്കുകയാണ്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ അധ്യക്ഷതയിലുള്ള സമിതി റിപ്പോർട്ട് രാഷ്ട്രപതിക്ക് കൈമാറുകയും ചെയ്തു. കേരളം ഉൾപ്പെടെ ചില സംസ്ഥാനങ്ങളിലെ നിയമസഭകളുടെ കാലാവധി ഒറ്റത്തവണ വെട്ടിക്കുറയ്ക്കാനാണ് നിർദ്ദേശം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം നടപ്പാക്കാനും ഭരണഘടനയിൽ നിരവധി മാറ്റങ്ങൾ നിർദ്ദേശിക്കുന്ന റിപ്പോർട്ടാണ് രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതി കൈമാറിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ചു നടത്തണം. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള മത്സരം ഇതിനോട് ചേർക്കുന്നത് അഞ്ചു കൊല്ലത്തേക്ക് കൂടി മാറ്റിവെക്കാം എന്നാണ് സമിതിയുടെ നിർദ്ദേശം. ആർക്കും ഭൂരിപക്ഷമില്ലാതെ തൂക്കുസഭയാണെങ്കിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്താം. സർക്കാരുകൾ ഇടയ്ക്ക് വീഴുകയാണെങ്കിൽ ബാക്കിയുള്ള കാലാവധിക്ക് മാത്രമായി തെരഞ്ഞെടുപ്പ് നടത്തണം.
പല നിയമസഭകളുടെയും കാലാവധി വെട്ടിക്കുറയ്ക്കുകയോ നീട്ടിവെക്കുകയോ ചെയ്യുന്ന കാര്യം ആലോചിക്കണം. കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് ശേഷമുള്ള നിയമസഭയുടെ കാലാവധി മൂന്ന് വർഷമായി ചുരുക്കേണ്ടിയും വരും. തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ചു നടത്തുന്നതിനുള്ള നിർദ്ദേശം നടപ്പാക്കാൻ പ്രത്യേക സമിതി രൂപീകരിക്കാനാണ് നിർദ്ദേശവും. എല്ലാ തെരഞ്ഞെടുപ്പുകൾക്കും ഒറ്റ വോട്ടർ പട്ടികയ്ക്കാണ് സമിതി ശുപാർശ. അമിത്ഷാ, ഗുലാം നബി ആസാദ് തുടങ്ങിയവരും അംഗങ്ങളായ സമിതി ആയിരത്തി എണ്ണൂറ് പേജുള്ള വിശദ റിപ്പോർട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതേസമയം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരള സന്ദർശനത്തിലാണ്. ഉച്ചയ്ക്ക് ഒരു മണിക്ക് പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയുടെ പ്രചരണ പരിപാടിയിൽ പ്രസംഗിക്കുകയും ചെയ്യും. എൻ ഡി എ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച ശേഷം ആദ്യമായിട്ടാണ് മോദി അങ്ങനെ കേരളത്തിലെത്തുന്നത്. മൂന്ന് മാസത്തിനിടെ നാലാം തവണയാണ് മോദിയുടെ കേരള സന്ദർശനം. റബ്ബർ ബില്ലുമായി ബന്ധപ്പെട്ട് നിർണായക പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷയും. പുതുതായി ബി ജെ പിയിലേക്ക് എത്തിയ പത്മജ വേണുഗോപാൽ അടക്കം മോദിയുടെ വേദിയിൽ ഉണ്ടാകുമെന്നാണ് സൂചന. സഖ്യരൂപീകരണം പൂർത്തിയായി കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ ഒരു സ്ഥാനാർത്ഥിയെ ബി ജെ പിക്ക് പ്രഖ്യാപിക്കാൻ ഇതുവരെ ആയിട്ടുമില്ല. അങ്ങനെ ഇന്ത്യ ഒട്ടാകെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് എന്ന് വേണം പറയാൻ.